Hello dears, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? തുപ്പുന്നതും അതുപോലെ കഴിക്കാതിരിക്കുക, പിന്നാലെ ഓടിക്കൊടുക്കുക, എളുപ്പമല്ല അല്ലേ അങ്ങനെ ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മോളും ഫുഡ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവൾ തുപ്പുക, അവൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഞാൻ ഒരു തവണ വാങ്ങിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്, അവൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കുഞ്ഞുങ്ങൾ ചിലപ്പോൾ കഴിച്ചാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ബേബി വിറ്റയുടെ അവർ കിഡ്സ് ഹെൽത്ത് മിക്സ് പൗഡർ. അപ്പോൾ ഇരുപത്തൊന്ന് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്കൊരു ബോക്സ് കൊടുത്തിരുന്നു, അവളത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ബോക്സ് വാങ്ങിയപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് തോന്നി. ഇത് പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്തു നോക്കിയപ്പോൾ അവൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ പോലെ ഫുഡ് കഴിക്കാത്ത കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഇതൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല. ഇതിൽ ഇരുപത്തൊന്ന് ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് ഇവിടെ ഫിഗർ കൊടുത്തിട്ടുണ്ട്. അവരിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഇൻഗ്രീഡിയൻസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ വായിച്ചു തരാം ഏതൊക്കെയാണെന്ന്. Soya, wheat, barley, navara rice, sugar, green gram, peanut, jowar, കണ്ണങ്കായ, horse gram, cocoa, dates, ragi, green peas, gooseberry, sweet flax. Sweet flax എന്ന് പറയുന്നത് ബ്രാക്കറ്റിൽ അവർ വയമ്പ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആൽമണ്ട്, കാഷ്യൂനട്ട്, ബ്രഹ്മി, പിന്നെ നട്ട് ഗ്രാസ്. ഈ ഇരുപത്തൊന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ കാര്യങ്ങളും അവരിതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനിത് എങ്ങനെയാണ് മോൾക്ക് ഉണ്ടാക്കി കൊടുക്കണേന്ന് കാണിച്ചത്. അപ്പോൾ കുറുക്കുണ്ടാക്കാനായിട്ടുള്ള പാത്രം എടുക്കുക. അതിലോട്ട് രണ്ട് table spoon health mix powder ചേർക്കുക കേട്ടോ. അതിലോട്ട് പിന്നെ ഹാഫ് കപ്പ് പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉടച്ചെടുക്കണം കേട്ടോ. ക്ലിയർ ആയതിനു ശേഷം നമ്മൾ ഗ്യാസിൻ്റെ മുകളിലോട്ട് വെച്ച്, അതായത് സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ കുറുകി വന്നിട്ടുണ്ട്, നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ മോൾക്ക് കൊടുക്കാറ്, ഒരുപാട് കട്ടിയിൽ കൊടുക്കാറില്ല. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പൊന്നും പറയുന്നില്ല, ചില കുഞ്ഞുങ്ങൾക്ക് ചില ഇഷ്ടങ്ങളാണ്. അപ്പോൾ എൻ്റെ മോൾക്ക് ഇത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.